ഈ സിബിനെ പുറത്താക്കണം എന്ന് പറയുന്ന കുറേ പേരുണ്ട്. അതുപോലെ തന്നെ jasmine എയും gabri യും പുറത്താക്കണം എന്ന് പറയുന്നവരുണ്ട്. ജിന്റോയെ പുറത്താക്കണം എന്ന് പറയുന്നവരുണ്ട്. സീസൺ സിക്സിൽ ഇപ്പോൾ അതിനകത്തുള്ളതിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ ഒരുവിധമൊക്കെ ആക്റ്റീവാണ്. അതിപ്പോൾ മുടിയനും അൻസിബ ഉൾപ്പെടെയുള്ളവർ ആക്റ്റീവാണ്. വൈൽഡ് കാർഡുകളും ഇപ്പോൾ സായി അടക്കമുള്ളവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നോറ കുറച്ച് അഗ്രസീവായിട്ടുള്ളൊരു ഒച്ചപ്പാടുണ്ടാക്കുന്ന ഗെയിമാണെങ്കിലും വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ജാൻമണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൂജ ആയിക്കോട്ടെ, അങ്ങനെ ശരണ്യ, ഇവരൊക്കെ തന്നെ ഗെയിമിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരുടേതായ രീതിയിൽ അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സീസൺ സിക്സിൽ നിലവിൽ ഏറ്റവും അധികം കണ്ടന്റ് ഉണ്ടാക്കി ലീഡ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് കുറച്ച് പേരുണ്ട്. ഞാനൊരു നാല് പേരുകൾ പറയുകയാണെങ്കിൽ jasmine, gabri, ജിന്റോ, സിബിൻ. അതിൽ സിബിനാണ് ഷോ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന കണ്ടസ്റ്റന്റ്. അതിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നിയത് സിബിൻ ഒരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പിന്നെ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ അറിയാം, ബ്രില്യൻ്റ് ആണ്, പ്ലാനിംഗ് ഉണ്ട്. വൈൽഡ് കാർഡായിട്ടാണ് വന്നെങ്കിൽ വളരെ പെട്ടെന്ന് ഓഡിയൻസുമായിട്ട് കണക്ട് ആവാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കുറേ പേര് പറയുന്നത് പുള്ളി ഭയങ്കര മാനിപ്പുലേറ്റർ ആണ്, ഓ കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യൻ, ദുഷ്ടൻ, അയാൾ എന്തൊരു മനുഷ്യത്വമില്ലാത്തവനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുന്നത്? ഇത് സീരിയലോ സിനിമയൊന്നും അല്ലല്ലോ, ബിഗ് ബോസ് അല്ലേ? ബിഗ് ബോസിനകത്ത് കുറച്ച് കണ്ണിച്ചോരയൊക്കെ മാറ്റി വെക്കേണ്ടി വരും. എന്ന് വെച്ചാൽ എങ്കിൽ മാത്രമേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ മനുഷ്യത്വത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഒരു നിഷ്കളങ്കനായ ഒരു പാവം മനുഷ്യനോടാണ് അത് ചെയ്യുന്നതെങ്കിൽ ഓക്കെ. എന്നാൽ മനുഷ്യത്വം ഇല്ലാത്തവരോട് മനുഷ്യത്വം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊരു അതിജീവനമാണ് ഈ ഒരു ഗെയിം ഷോ എന്ന് പറയുമ്പോൾ. അതിനകത്ത് അതിജീവിക്കാൻ എങ്ങനെ വേണമെങ്കിലും സ്ട്രാറ്റജീസ് ഫോം ചെയ്യാം. ചിലപ്പോൾ ശരിയാണ്, കുറേയൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചാലും ഒരു നല്ല എൻ്റർടൈനറാണ് സിബിൻ. മനുഷ്യത്വമൊന്നും സിബിൻ ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം പുള്ളി അത്യാവശ്യം ഫെയർ ആയിട്ട് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ചില ഡിസിഷൻസ് ഒക്കെ പാളിപ്പോകുന്നുണ്ട്. വൈൽഡ് കാർഡായിട്ട് വന്നതിൻ്റെതായ എല്ലാ കൺഫ്യൂഷനും പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട്. ഡിസിഷൻസ് എടുക്കുന്നതിൽ അവർക്ക് പലപ്പോഴും പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പവർ ടീമിന്. ബട്ട് അതൊക്കെ ഉള്ളപ്പോൾ തന്നെ ഒരു കിഡിലൻ പ്ലെയറാണ്. ഈ സീസണിൽ ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് വളരെ കുറവാണ് എടുത്ത് കാണിക്കാൻ. എന്നാൽ ജിന്റോയുടെ കാര്യം നമുക്ക് എടുക്കാം. ജിന്റോ ഒരു കിഡിലൻ എൻ്റർടൈനറാണ്. ആദ്യമേ തന്നെ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗിക്കുന്ന പരിമിതികളെ മറികടന്ന മനുഷ്യനാണ്. സംസാരിക്കാനൊക്കെ പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ, പക്ഷെ പരിമിതികളെയൊക്കെ മറികടന്നിട്ട് പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് നെഗറ്റീവ് ആവും, ഇടയ്ക്ക് പോസിറ്റീവ് ആവും, ഇങ്ങനെ മാറി മാറി തന്നെയാണ് പുള്ളിയും പോകുന്നത്, പുള്ളിയുടെ ഗ്രാഫും പോകുന്നത്. jasmine gabri സ്ട്രോങ് പ്ലെയേഴ്സാണ്. അവർ ഒന്നിച്ച് ഗെയിം കളിക്കുന്നതും ഈ ഗ്രൂപ്പിസം, പിന്നെ അനാവശ്യമായ ഫേക്ക് ലവ് സ്ട്രാറ്റജി കോംബോ, ഇതൊക്കെ നമ്മൾ വിമർശിക്കുമ്പോഴും രണ്ടുപേരും സ്ട്രോങ് ആണ്. അവർ ഒന്നിച്ച് നിൽക്കുമ്പോഴാണെന്ന് തോന്നുന്നു അവർക്ക് കൂടുതൽ ശക്തി. അവർ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾ രണ്ടു ദിവസം മുമ്പ് കരഞ്ഞ് മെഴുകി അലമ്പാക്കിയില്ലേ. അപ്പോൾ അവരിങ്ങനെ ഒന്നിച്ച് നിന്ന് ഗെയിം കളിച്ചാലും കണ്ടന്റ് ഉണ്ടാവും. അതാണ് അതിനകത്തുള്ളൊരു കാര്യം. ഇപ്പോൾ ഈ jasmine ഉം gabri യും സിബിനും ജിന്റോയും ഇല്ലാത്ത സീസൺ സിക്സ് നിങ്ങൾ ആരെങ്കിലും കാണുമോ? ആരാണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പോൾ എല്ലാവർക്കും വേണ്ടത് കാണാനൊരു ഇൻട്രസ്റ്റ് ആണ്. അതിന് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നാല് പേരാണ് ഇവർ. തുടക്കം തൊട്ട് തന്നെ കണ്ടന്റ് കൊടുക്കുന്ന രണ്ടുപേരാണ് jasmine ഉം gabri യും, ഒപ്പം ജിന്റോയും, മൂന്ന് പേര്. ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്നതിൽ സിബിനാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്.
സോ ഇവരൊക്കെ അവിടെ ഉണ്ടെങ്കിലേ സീസൺ സിക്സ് ഉണ്ടാവുള്ളൂ. പുറത്താക്കാനായിട്ട് എത്രയോ വാഴകൾ അതിനകത്തുണ്ട്. ആരുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വിചാരിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്. അവരെയൊക്കെ പുറത്താക്കിയിട്ട് ഈ നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും കളിക്കുന്ന ആൾക്കാർ പോട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ഗെയിം കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവരാണ് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഈ സീസണിൽ തുടക്കം തൊട്ട് സിബിനെ പോലെ ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു എൻ്റർടൈനറിൻ്റെ കുറവുണ്ടായിരുന്നു. സിബിന് വന്നതോടെയാണ് അതിനൊരു പരിഹാരമാവുന്നത്. എത്ര നല്ല രീതിയിലാണ് ഓരോ ടാസ്കുകളെയും പുള്ളി ഗംഭീരമാക്കി മാറ്റുന്നത്. കിടിലൻ പ്ലെയറാണ് പുള്ളിയൊക്കെ. ഇല്ലാത്തൊരു സീസൺ എന്ത് ബോറായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. പുള്ളിയൊക്കെ വന്നതിന് ശേഷം എന്തൊരു ഓളമാണ് സീസണിനകത്ത്. നല്ല രീതിയിൽ എല്ലാവരും ആക്റ്റീവായി. ഉറങ്ങിക്കിടന്നവരെ വരെ വിളിച്ചുണർത്തി ഗെയിം കളിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ സിബിൻ്റെ വാക്കുകൾക്ക് ചെവി ഓർക്കുന്ന എത്ര പേരുണ്ട്? പന്ത്രണ്ട് പേരെന്നാണ് gabri പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പുള്ളി കിടിലൻ പ്ലെയർ ആണെന്നാണ്. അതുപോലെയാണ് ജിൻഡോ. ജിന്റോയുടെ പരിമിതികളെ മറികടന്നിട്ടാണ് അവിടെ തകർത്ത് കളിക്കുന്നത്. jasmine gabri പുറത്ത് കട്ട നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് ഒരു ഇഞ്ച് ഭയക്കാതെ കളിക്കുന്നില്ലേ? ഞാനതാ ചോദിക്കുന്നത്. നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും കളിക്കാനുള്ള ഗട്ട്സ് കാണിക്കുന്നില്ലേ? അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. സോ ഇവരൊക്കെയാണ് സീസൺ സിക്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളൊരു കെട്ടിടം നിൽക്കുന്ന പില്ലേഴ്സിലാണെന്ന് വെച്ചോ, ഒരു നാല് പില്ലർ അങ്ങനെ നമുക്ക് സങ്കല്പിക്കാം. ഒരു ബിൽഡിംഗ് നിൽക്കുന്നത് നാല് പില്ലറാണ്. അതുപോലെ ബിഗ് ബോസ് നിൽക്കുന്ന നാല് പില്ലേഴ്സ് ആണെങ്കിൽ ആ നാല് പില്ലേഴ്സ് ഇവരാണ്. ഈ പില്ലറുകൾ നമ്മൾ വെട്ടി മാറ്റി കളഞ്ഞാൽ ആ ബിൽഡിംഗ് താഴെ വീഴുമെന്ന് പറയുന്നത് പോലെ സീസൺ സിക്സിൽ എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്നത്തെ കണ്ടീഷനാണ്. നാളെ ചിലപ്പോൾ കൂടുതൽ പില്ലേഴ്സ് വരാം, ഇത് മാറിയിട്ട് വേറെ ആൾക്കാർ അവിടെ വരാം, ഒക്കെ ആവാം. പക്ഷേ ഇന്നത്തെ കണ്ടീഷനിൽ സീസൺ സിക്സിനെ താങ്ങി നിർത്തുന്ന നാല് പില്ലേഴ്സ് എന്ന് പറയുന്നത് jasmine ഉം ഗബ്രിയും സിബിനും ജിന്റോയുമാണ്. സായിയൊക്കെ കയറി വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ വരട്ടെ, വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന നാല് പേരെന്നാണ് ഞാൻ ഈ പറയുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.